ഗുമസ്തൻ്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ, ആ ഒരു കഥാപാത്രം കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
അതായത് ഒന്ന് സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചു. നമ്മളെന്താ പറയുക, ഓ ഇത്രയും കാലം അപ്പോൾ അറിയാലോ, ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സിനിമയിൽ ഇങ്ങനെ ചെറുതും വലുതും വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ഇത് എന്നോട് വന്ന് ഈ കഥാപാത്രം പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ ഈ കഥ കേട്ടപ്പോഴും ഭയങ്കരമായിട്ട് ദൈവമേ ഇത് നടന്നിരുന്നെങ്കിൽ, ഇത് കെട്ടിയിരുന്നെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് കൊതിച്ചു. അങ്ങനെ അതാണ് ആ കഥ കേട്ടപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്. അപ്പോൾ ദൈവം സഹായിച്ച് അത് വൃത്തിയായിട്ട് ഏഹ് അതിന് നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ടായി, ഡയറക്ടർ അമൽ അത് അത്രയും നന്നായിട്ട് മേക്ക് ചെയ്തു. അത് ക്യാമറാമാൻ കുഞ്ഞുണ്ണിയായിരുന്നു, അദ്ദേഹം അത് ഗംഭീരമായിട്ട് അതെടുത്തു. ആ, പിന്നെ ആ, എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിമനോഹരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അതങ്ങ് ആഗ്രഹിച്ചു, അത് സ്വപ്നം കണ്ടു, അതിനുവേണ്ടി ശ്രമിച്ചു, അത് നടന്നു. അതാണ് സംഭവിച്ചത്.
നീ തിയേറ്ററിലേക്ക് എത്തുകയാണ് അല്ലേ?
അതെ അതെ.
ഈ റോണി, ഈ സ്ക്രിപ്റ്റുകൾ നമുക്കറിയാം, കണ്ണൂർ സ്ക്വാഡിൻ്റെ സ്ക്രിപ്റ്റ് സിനിമയെ ഏറ്റവും ഹൈപ്പിലേക്ക് എത്തിച്ചാണ്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയിൽ കൂടിയാണ് ചോദിക്കുന്നത്, ആക്ടറിൽ നിന്നും മാറ്റി നിർത്തിയുണ്ട്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും നമുക്ക് ഒരു സിനിമയുടെ ഒരു വിജയത്തിന് ഒരു കഥയിലാണല്ലോ ഒരു വിജയം പഞ്ചുണ്ടാവുന്നത്. അങ്ങനെ ഇതിലേക്ക് അടുപ്പിച്ചത് എന്തായിരിക്കും?
അല്ല, ഇതൊക്കെ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ പള്ളിപ്പാടൻ എന്ന് പറഞ്ഞ മുഖ്യ കഥാപാത്രം പുള്ളിയാണ്. ഞാൻ എൻ്റെ സംവിധായകനായിട്ട് നമുക്ക് നല്ലൊരു അടുപ്പമുള്ള, നമ്മൾ എപ്പോഴും പറയുമല്ലോ, നമ്മൾ ഈ സൗഹൃദങ്ങൾ നമ്മളുള്ള ഉള്ള പെർഫോമറെ കുറച്ചും കൂടി മികച്ചതാക്കും. നമ്മൾ നമുക്കങ്ങനെ ഒരു ഒരു ചെറിയൊരു ലിബേർട്ടി വേണം എല്ലാ ഏത് നടനാണെങ്കിലും എന്നുണ്ടെങ്കിലും. അപ്പം അങ്ങനെ ചട്ടക്കൂടി നിർത്താതെ നമ്മൾ അഭിനയിപ്പിക്കുന്ന സംവിധായകരിൽ ഒരാളാണ് പല ആൾക്കാർ, പല നവാഗതരുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് അമൽ എന്നുള്ള വ്യക്തിയോടൊപ്പം ഞാൻ രണ്ടാമത്തെ സിനിമയാണത്. എതിരെ എന്നുള്ള സിനിമയ്ക്ക് ശേഷം രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ കഥാപാത്രങ്ങൾ പോലും ചേട്ടാ ഈ ഒരു പരിപാടി ചേട്ടൻ ചെയ്ത് നന്നായിരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ കഥയെക്കുറിച്ച് അങ്ങനെ ഇത് കാര്യമായിട്ട് ചോദിച്ചില്ല. ഇപ്പോൾ പോലീസ് കഥാപാത്രമാണ് വീണ്ടും പോലീസ് പരിപാടി പിടിക്കണമെങ്കിൽ ചേട്ടൻ ചെയ്ത് നന്നായിരിക്കും, നമ്മുടെ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ജെയ്സാണ് അതിൻ്റെ പരിപാടി. പിന്നെ അതിനകത്ത് അസീസുണ്ട്, ബിബിനുണ്ട്, കൈലാഷ് ഉണ്ട്, പിന്നെ നമുക്കവിടെ പിന്നെ ഏ?
ദിലീഷ് ഏട്ടൻ, ദിലീഷ് പോത്തൻ, ഷാജോൺ,
ആ ദിലീഷ് ചേട്ടൻ. അപ്പോൾ അങ്ങനെ ആ ഒരു ടീമിനൊപ്പം വർക്ക് ചെയ്യുന്നല്ലാതെ നമ്മൾ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ലൊരു നല്ല തോതിൽ എഴുതിയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പൂർണ്ണമായിട്ട് എനിക്ക് എൻ്റെ കഥയെക്കുറിച്ച് അറിയില്ലെന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു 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 കുടുംബ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള നല്ലൊരു സ്ക്രിപ്റ്റാണ് റിയാസിൻ്റെ. റിയാസ് എസ് എന്നുള്ള ഒരു പുതിയൊരു എഴുത്തുകാരൻ കൂടി എന്താ പറയുക ഇവിടെ പരി എന്താ പറയുക പുള്ളിയും കൂടി ഇവിടെ അവതരിപ്പിക്കുകയാണ്.
ഇൻഡസ്ട്രിയിലേക്ക് ആര്യ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമാറ്റോഗ്രാഫർ കുഞ്ഞുണ്ണി, പിന്നെ മ്യൂസിക് സ്റ്റീഫൻ അല്ലേ, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ബിനോയ് എസ് പ്രസാദ് അല്ലേ.
സ്റ്റീഫൻ, അതെ.
അപ്പം അങ്ങനെ ഒരുപാട് പുതിയ ആൾക്കാരുടെ ഒരു അരങ്ങേറ്റം കൂടിയാണ്.
ആ ഒരു അരങ്ങേറ്റത്തിൽ ഒരു വീണ്ടും പറഞ്ഞ പോലീസ് വേഷം എന്ന് കേട്ടപ്പോൾ ഒന്ന് ബാക്കോട്ട് പോയെങ്കിലും പക്ഷെ അത് നമുക്ക് ചേർന്നൊരു കഥാപാത്രം എന്ന് മനസ്സിലാക്കി.
ആ അതെ, അല്ല നമ്മളീ പറഞ്ഞ കേട്ടപ്പോൾ ഇപ്പോൾ നാളെ ചേട്ടനിപ്പോൾ ഒരു പടം സംവിധാനം ചെയ്യാണ്. അപ്പം നമ്മൾ നിങ്ങളെന്നുള്ള വ്യക്തിയിൽ നമ്മൾ ചില കാര്യങ്ങൾ കണ്ടു കാണുമല്ലോ. പിന്നെ നിങ്ങൾ അവതരിപ്പിക്കുന്ന ഫോർ എക്സാമ്പിൾ നല്ലൊരു കഥ ഒരാൾക്ക് പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തന്നെ അത് നന്നായിട്ട് മേക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് ഒരു നല്ല തിരക്കഥ എത്ര മോശമായിട്ട് എടുത്താലും ഒരു പരിധിവരെ ഓടും, പക്ഷെ ഒരു മോശം തിരക്കഥ എത്ര നന്നായിട്ട് എടുത്താലും ഓടില്ല എന്ന് പറയുന്നത്. ഒരു അവതരണ രീതി എന്ന് പറയുന്നത് അമൽ കെ ജോബി എന്ന് പറഞ്ഞ സംവിധായകനായിക്കോട്ടെ ഈ എഴുത്തുകാരനായിക്കോട്ടെ രണ്ടുപേരും നല്ല തോതിൽ പറഞ്ഞ് അവതരിപ്പിക്കാനും ഫലിപ്പിക്കാനും കഴിവുള്ള വ്യക്തികളാണ്. എന്നിട്ട് എഴുത എടുക്കാനും അറിയാം. അപ്പം അങ്ങനെ ടീമിൻ്റെ ഒപ്പം നമ്മൾ നിന്ന് കൊടുത്താൽ മതി, അത്ര അത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ കണ്ണൂർ സ്ക്വാഡിനെ സംബന്ധിച്ച് ചില നടന്മാരെ മാത്രമേ നമ്മൾ പുറകെ നടന്ന് ബുദ്ധിമുട്ടിച്ച് നമ്മൾ അകത്തോട്ട് കയറ്റിയിട്ടുള്ളൂ.
ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മോശമാക്കില്ല, നമ്മൾ ആ ജോലി നന്നായിട്ട് അർപ്പണബോധത്തോട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ അസീസൊക്കെ
അസീസിന്റെ മുഖത്തേക്ക് പെട്ടെന്ന് നോക്കിട്ടോ ആ ഡയലോഗ് പറഞ്ഞപ്പോ. വിപിനെ വിപിൻ പെട്ടെന്ന് നോക്കി, എനിക്ക് മനസ്സിലായില്ല എന്താന്ന് എനിക്കറിയില്ല.
അല്ലല്ല അസീ അല്ല അർപ്പണബോധമില്ലെന്നുള്ളതാണ്.
ഏത് വാക്കിലാണ് നോക്കിയത്?
അല്ല, ഒരുപാട് നടന്മാരുടെ പുറകെ
ആ നീ അസീസ ശ്രദ്ധിക്കട്ടോ, അസീസ്
റോണിച്ചേട്ടൻ പറഞ്ഞ ഏത് വാക്കിലാണ് എന്നെ നോക്കിയത്?
അല്ല, ഞാൻ പറയാവുന്നതെന്നറിയോ, അസീസൊക്കെ അസീസൊക്കെ ഒരു ഒരു മാസം മുമ്പൊക്കെയാണ് നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൽ കയറുന്നത്.
ശ്രദ്ധിക്കട്ടോ. ആ അതിന് മുമ്പേ വിപിൻ നോക്കി.
പക്ഷെ എന്നിട്ടും പുള്ളി എന്തുമാത്രം ശാരീരികമായിട്ട് തന്നെ അധ്വാനിച്ചു, അല്ല ഓട്ടവും കാര്യങ്ങളും അങ്ങനെയൊക്കെ പരിപാടികൾ ചെയ്ത് പുള്ളി
അതെ, ഭക്ഷണമൊക്കെ നിർത്തി,
ഏ
ഭക്ഷണം ഭക്ഷണം നിർത്തി തടി കുറച്ചു.
ഭക്ഷണം വരെ.
തടി കുറച്ചു, എല്ലാ ലുക്ക് മാറ്റി. പക്ഷെ വിപിന്റെ നോട്ടത്തിൽ എന്തോ ഒരു സ്പെഷ്യൽ എനിക്ക് തോന്നി കേട്ടോ.
ഇല്ല. ഞാൻ ചേട്ടാ ഒരുപാട് നടന്മാരെ പുറകെ നടന്ന് ഇന്നാക്കേണ്ടി വന്നു എന്ന് പറഞ്ഞില്ലേ?
അത് എവിടെയാണ് നീ നോക്കിയത്? ആ
അപ്പൊ ചേട്ടന്റെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടി ഒന്ന് നോക്കിയതാ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരു എക്സ്പ്രഷൻ ഇല്ല. അപ്പൊ അതായത് ചേട്ടനെ അല്ലാന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
അല്ല, ഇപ്പൊ മനസ്സിലായില്ലേ?
ആ ഏ?
അതാണ് എന്റെ അഭിനയം. ഞാൻ ഞാൻ അവിടെ എക്സ്പ്രഷൻ ഇട്ടിരുന്നെങ്കിൽ ഞാൻ അതിലൊരാൾ ഞാനായേനെ.
ഞാൻ ഉറപ്പായിട്ട് അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, വേറെ
അപ്പൊ അതിന് ഞാനില്ല, ഞാൻ വേറെ.
അതാണ് അഭിനയം, മനസ്സിലായില്ലേ?
അതാണ് അവനെ മനസ്സിലായി. പഠിച്ചു തന്നെയല്ലേ ഉള്ളു ചേട്ടാ.
അതാണ് റോഡി. അത് ഞാനത് ശ്രദ്ധിച്ചാണ്. ഈ അസീസ് കൗണ്ടറിന്റെ ആളാണല്ലോ.
അതെ അതെ
ഒരിക്കലും.
ബാർ കൗണ്ടർ അല്ല ഉദ്ദേശിച്ചത്, ബാറിന്റെ കൗണ്ടർ അല്ല.
ആ ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
അത്ര ഒരു നല്ല സിനിമയുടെ ഭാഗമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഒരുപാട് വിപിനെ സംബന്ധിച്ച് വിപിനെ ഒരു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഉം. അതെ
ബാഡ് ബോയ്സ് ഓടിക്കൊണ്ടിരിക്കുന്നു, ഈ സിനിമ റിലീസാവുന്നു.
അതെ.
അവർ രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റ് ആകട്ടെ,
ഭയങ്കര ടൈമാണ്
ഏ
രണ്ട് സിനിമയും സൂപ്പർ ഹിറ്റ് ആകട്ടെ.
അവിടെ
രണ്ട് സിനിമ സൂപ്പർ ഹിറ്റ് ആവണം, കാരണം രണ്ട് സിനിമ നല്ലതാണ്.
ആ
അത് തന്നെയാണ് ഈ സൂപ്പർ ഹിറ്റ് ആവണം. ഇനി വരാൻ പോകുന്ന സിനിമ ഹിറ്റ് ആവണം. അതിനുവേണ്ടിയല്ല ചേട്ടാ നമ്മളിങ്ങനെ പണിയെടുക്കുന്നത്.
പണിയെടുക്കുന്നത്.
ഇതിലെ കഥാപാത്രം
ഇതിലെ കഥാപാത്രം ഈ പടത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ ക്യാരക്ടർ ചെയ്യാൻ സത്യം പറഞ്ഞ വലിയ എന്താ പറയുന്ന ഒരു അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട്. കാരണം എനിക്കെപ്പോഴും ഈ പടത്തിൽ ആദ്യമായിട്ട് ജെയ്സേട്ടൻ എന്നോട് ഇങ്ങനെ ഇതിൽ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ സ്ക്രിപ്റ്റ് കേട്ടിട്ടുണ്ടായില്ല.
ആ ആ
സാധാരണ സ്ക്രിപ്റ്റ് കേൾക്കാണ്ട് അങ്ങനെ നമ്മൾ പറയില്ലല്ലോ കേട്ടോ. അപ്പോൾ സ്ക്രിപ്റ്റ് പക്ഷേ കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സ്ക്രിപ്റ്റ്, ഇവർ നന്നായിട്ട് നെറേറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഇതിൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ആ സെറ്റിൽ ചെല്ലുന്നത്. സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടനറിയാം, ഞാൻ കുറച്ച് നാൾ ഒരു ഇത്തിരി ഗ്യാപ്പിലായിരുന്നു. ആ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് ഞാൻ അധികം പരിപാടികൾ കമ്മിറ്റ് ചെയ്യുകയൊന്നും ഉണ്ടായിരുന്നില്ല. എഴുത്തുമായി ബന്ധപ്പെട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അഭിനയിക്കാൻ ഇവരുടെ സെറ്റിലേക്ക് ചെന്നപ്പോൾ ഇവർ തന്നൊരു സ്വീകരണവും ഇവർ എന്നോട് കാണിച്ച ഒരു സ്നേഹവും പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്കൊരു കോൺഫിഡൻസ് തന്നു, നീ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ്. അതൊക്കെ ഡയറക്ടറിനോടും എൻ്റെ പ്രൊഡ്യൂസറോടും എല്ലാവരോടും ഞാൻ എൻ്റെ ഒരു പ്രത്യേകം നന്ദി, റൈറ്ററോടും ഒക്കെ പറയുന്നു.
ഒരു അച്ഛൻ കഥാപാത്രമാണ് ചെയ്യുന്നത് അല്ലേ?
അതെ
ആ കഥാപാത്രത്തോട് യോജിച്ചു നിൽക്കുകയാണ് മകനായിട്ട്.
അതെ.
ആ ഒരു എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? അച്ഛൻ മകൻ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഈ സിനിമയ്ക്കുള്ളിലെ.
അല്ല, ഈ പുള്ളീനെ അച്ഛാന്ന് വിളിക്കല് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ടാർഗറ്റായിരുന്നു.
ആ
കാരണം വേറെ പലതൊക്കെ വിളിച്ച് ശീലിച്ചു.
നമ്മുടെ നാവിൽ അതാണ് അറിയാതെ. അതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അഭിനയത്തിന്റെ ഏറ്റവും വലിയ മുഹൂർത്തം.
അച്ഛാ
പല പല ഷോട്ടിലും എടാ
അങ്ങനെയൊക്കെയാണ് വരുന്നത്.
അതെ അതെ.
അപ്പോഴാണ് അമല് ആക്ഷൻ.
അച്ഛനാണത്രേ, അച്ഛൻ.
അവിടുന്ന് വരുന്നുണ്ട് അല്ലേ?
അങ്ങനെ അത് പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള അഭിനയമായിരുന്നു ജയ്സേട്ടൻ്റെ. കാരണം എനിക്ക് അവിടെ ചെയ്തപ്പോൾ അത്രയും ഫീൽ ചെയ്തില്ല. ഞാൻ ഈ പ്രിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നേരത്തെ പല ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ദൈവം അനുഗ്രഹിച്ചാൽ ജോയി ചേട്ടന് ജോസഫ് കിട്ടിയ പോലെ തന്നെ ഈ സിനിമയിൽ ഇദ്ദേഹത്തിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെടും.
തീർച്ചയായിട്ടും അങ്ങനെ കിട്ടട്ടെ, പ്രാർത്ഥിക്കുക നമുക്ക്.
അതെ,
അത് ഞാനിവിടെ കുറേ പേര് പറഞ്ഞു, ആ ഒരു കഥാപാത്രത്തിലേക്ക് താങ്കൾ എത്തുന്നു എന്ന് പറയുമ്പോൾ ജേസനെ സംബന്ധിച്ച് നമുക്കൊക്കെ അഭിമാനമാണ്. അങ്ങനെ ഉണ്ടാകണം അല്ല?
അതെ, സംഭവിക്കാം.
ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്.
കൂടുതൽ പറയല്ലേ, കരയും കരയും കൂടുതൽ കരയും കരയും
അതെ, ഈ താടി മീശയൊക്കെ മാത്രമേ ഉള്ളൂ, അതികൂടി നീർച്ചാലൊഴുകും.
കരയും.
ഈ ടീമുകളുടെ കൂടെ എങ്ങനെ പിടിച്ചു എൻ്റെ പൊന്നെ മക്ബൂല
ഇവന്റെ കൂടെ
പിടിക്കാനൊരിടം കിട്ടണ്ടേ?
ഞങ്ങള് ഞങ്ങള് മക്കള്
ആരെ മക്ബുലോ?
മക്ബൂല.
നല്ല പുള്ളിയാണ് ഇരിക്കണത്. അവനങ്ങനെ ഇരിക്കണതേ ഉള്ളൂ. കൗണ്ടറിന്റെ രാജാവാണ്.
ഭയങ്കര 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 പാടായിരുന്നു.
ഏ
നമുക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ ഭയങ്കര ടഫായിരുന്നു ഇവരുടെ കൂടെ.
ഭക്ഷ ഭക്ഷണത്തിന്റെ സമയത്തൊക്കെയാണത്.
അല്ല അല്ല, പെർഫോമൻസിന്റെ കാര്യത്തില ഇപ്പൊ ബിബിൻ പറഞ്ഞ പോലെ ജയ്സേട്ടന്റെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. കാരണം നമ്മൾ ജയ്സേട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറയാണ് ജയ്സേട്ടൻ ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഭാഗമാകാൻ വേണ്ടി ജയ്സേട്ടൻ വിളിച്ചു.
അപ്പൊ ജെയ്സന്റെ ഒരു കാര്യം മനസ്സിലായി, ഞങ്ങൾക്കൊക്കെ നേരത്തെ നിങ്ങളോടുള്ള ധാരണ എന്തായിരുന്നു മനസ്സിലായില്ലേ?
ഇത് എന്റെ ഓണം, എന്റെ മാസോണം
മൈജി ഓണം സീസൺ ടു.